കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമല്ലേ? എന്നാൽ ഞാൻ ഇന്നൊരു കഥ പറയാം. കഥയുടെ പേരാണ് കണ്ണാടി. പണ്ട് പണ്ട് വളരെ പണ്ട് നടന്ന ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ചിറ്റാനിക്കര എന്നൊരു ഗ്രാമം. അവിടെയുള്ളവർ വളരെ പാവങ്ങളായിരുന്നു. കണ്ണാടി അവർ കണ്ടിട്ടേയില്ല. എന്തിനു പറയുന്നു, കണ്ണാടിയെ കുറിച്ച് അവർ കേട്ടിട്ട് പോലുമില്ല. അവിടെയാണ് നമ്മുടെ പോക്കറും ആമിനയും വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആമിന ഒരു കെട്ടു തുണിയുമായി പുറത്തേക്കിറങ്ങി. പോക്കർ ചോദിച്ചു, നീ എങ്ങോട്ടാ? ഞാൻ തുണി അലക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് ആമിന പുഴയിലേക്ക് പോയി. പോക്കർ ഖുറാൻ പാരായണം തുടങ്ങി. അതിനിടയ്ക്ക് ഒരു ശബ്ദം കേട്ടു. സോപ്പ് ചീപ്പ് കണ്ണാടിയേ, സോപ്പ് ചീപ്പ് കണ്ണാടിയേ. അതൊരു കച്ചവടക്കാരനായിരുന്നു. അയാൾ പോക്കറിന്റെ വീട്ടിലെത്തി. തലച്ചുമട് തിണ്ണമേൽ വെച്ചു. പോക്കർ ഖുറാൻ പാരായണം കഴിഞ്ഞ് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു, ആരാ, എവിടുന്ന് വരുന്നു? കച്ചവടക്കാരൻ ചാണകമെഴുകിയ കോലായിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു, ഞാനൊരു കച്ചവടക്കാരനാ. അങ്ങു ദൂരെ ഒരു പട്ടണത്തേന്ന് വരിക. ഇവിടുത്തെ ചന്തയിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരുമോ? പോക്കർ സന്തോഷത്തോടെ കച്ചവടക്കാരന് വഴി പറഞ്ഞു കൊടുത്തു. അതാ അതിലേ പോയാൽ വലത്തോട്ടൊരു വഴി കാണും, അതിലൂടെ നേരെ പോയാൽ ചന്തയിലെത്തും. കച്ചവടക്കാരൻ പോകും മുമ്പ് പോക്കറിന് ഒരു സമ്മാന പൊതി നൽകി. പോക്കർ ചോദിച്ചു, ഇതെന്താ? വെച്ചോളിൻ, വഴി പറഞ്ഞു തന്നതല്ലേ. കച്ചവടക്കാരൻ പോയതിനു ശേഷം പോക്കർ സമ്മാന പൊതി അഴിച്ചു നോക്കി. അതൊരു കണ്ണാടിയായിരുന്നു. പക്ഷേ കണ്ണാടി എന്തെന്ന് പോക്കറിനറിയില്ലല്ലോ. പോക്കറെ പോലെ തന്നെ ആ ഗ്രാമത്തിൽ കണ്ണാടിയെ കുറിച്ച് ആർക്കും അറിയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. കണ്ണാടിയിലേക്ക് നോക്കിയ പോക്കർ നടുക്കത്തോടെ അലറി വിളിച്ചു, പടച്ചോനെ, ഞമ്മൾ എന്തായി കാണുന്നെ? ചത്തുപോയ നമ്മുടെ ബാപ്പ ഈ ചട്ടക്കൂട്ടില്. കണ്ണാടിയിൽ കണ്ടത് സ്വന്തം പ്രതിബിംബമാണെങ്കിലും അതിനുള്ളിൽ തന്റെ ബാപ്പയാണെന്ന് പോക്കർ തെറ്റിദ്ധരിച്ചു.
അച്ഛന്റെയോ അമ്മയുടെയോ രൂപസാദൃശ്യം മക്കൾക്കുണ്ടാവുമല്ലോ. പോക്കർ ആ സമ്മാന പൊതി ഒളിപ്പിച്ചു വച്ചു. പുഴയിൽ നിന്നും തിരിച്ചെത്തിയ ആമിന തന്റെ ഭർത്താവ് ഒളിപ്പിച്ചു വെച്ച പൊതി കണ്ടു. അതെടുത്ത് പതുക്കെ തുറന്നു നോക്കി ആമിന ഞെട്ടിപ്പോയി. കണ്ണാടിയിൽ തന്റെ രൂപം കണ്ട് ആമിന വിചാരിച്ചു തന്റെ ഭർത്താവ് ഏതോ ഒരു സുന്ദരി പെണ്ണിനെ ചട്ടക്കൂട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണെന്ന്. ആമിനയ്ക്കത് സഹിച്ചില്ല. അവൾ ദേഷ്യത്തോടെ അലമുറയിടാൻ തുടങ്ങി. കള്ള പോക്കറേ, ഏതാണീ മൊഞ്ചത്തി? അത് നമ്മുടെ ബാപ്പയാണ് ആമിന. ചിരിച്ചുകൊണ്ട് പോക്കർ അങ്ങനെ പറഞ്ഞപ്പോൾ ആമിനയുടെ ദേഷ്യം ഇരട്ടിച്ചു. ചത്തുപോയ ബാപ്പയോ? നോണ പറഞ്ഞ് പറ്റിക്കല്ലേ പോക്കറെ. പിന്നെയും അവർ പരസ്പരം തല്ലുകൂടാൻ തുടങ്ങി. അങ്ങനെ ഒരുമയോടെ പരസ്പരം സ്നേഹിച്ച് സന്തോഷ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന പോക്കറും ആമിനയും കണ്ണാടിയുടെ പേരിൽ കലഹിക്കാൻ തുടങ്ങി. കലഹത്തിനൊടുവിൽ അവരുടെ കയ്യിൽ നിന്ന് കണ്ണാടി തറയിൽ വീണ് പൊട്ടിച്ചിതറി. അപ്പോഴാണ് അവർക്ക് യഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അതിനുള്ളിൽ കണ്ടത് സുന്ദരി പെണ്ണോ ബാപ്പയോ അല്ല. സത്യം മനസ്സിലായപ്പോൾ നാണം കൊണ്ട് രണ്ടുപേരും നാണിച്ചു നിന്നു. എങ്ങനെയുണ്ട് കഥ? കണ്ണാടിയെ വരുത്തി വച്ച വില. കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നന്ദി, നമസ്കാരം.